അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെടുകയാണ്, ആരാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ? അപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരോട് പറയാണ്, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഒരാൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകുകയാണ്, എന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്കും നൽകുകയാണ്. അയാൾ ഏറ്റവും വലിയ ഭാഗ്യശാലിയാണ്. എന്നാൽ ഈ നൽകപ്പെടുന്ന ആയുസ്സിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ വിനിയോഗിക്കാൻ സാധിക്കുക എന്നുള്ളത് കുറച്ചാളുകൾക്ക് മാത്രം സാധിക്കുന്ന ഭാഗ്യമാണ്. അതായത് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമുക്കുണ്ടാവേണ്ടത് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു നല്ല ഉദ്ദേശമാണ്, ഉദ്ദേശശുദ്ധിയാണ്. സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാനുള്ള മാനദണ്ഡമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ആ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സ് നന്നാവണം, നല്ല ഉദ്ദേശം മനസ്സിലുണ്ടാവണം. അള്ളാഹു എൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. പലപ്പോഴും നമ്മൾ ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെക്കാറില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമലുകൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ബാത്തിലാവുന്നത് പലപ്പോഴും ആ ഉദ്ദേശശുദ്ധി നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് ആസാറുകൾ നമുക്ക് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശം. എന്താണ് ആസാറുകൾ എന്ന് പറഞ്ഞാൽ, നമ്മളൊരു പ്രവൃത്തി ചെയ്തു, ആ പ്രവൃത്തി ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾ അതിൻ്റെ സൽഫലങ്ങൾ ആസ്വദിക്കുകയാണെങ്കിൽ തുടർന്നുള്ള ജീവിതത്തിൽ മരണത്തിന് ശേഷവും നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. ഒരു മദ്രസ ഒരാൾ ആരംഭിക്കുകയാണ്, അറിവ് അന്വേഷിക്കുന്ന മതപരമായ വിജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടി നമ്മൾ അത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ, ഒരു മദ്രസ ഉണ്ടാക്കുമ്പോൾ, കലാകാലങ്ങളിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ആ ഒരു ഇൽമ തേടുന്നതിൻ്റെ പ്രതിഫലം ഈ സ്റ്റാർട്ട് ചെയ്ത തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള നന്മകളിൽ മുന്നേറാനുള്ള ഒരു മനസ്സാണ് നമുക്കുണ്ടാവേണ്ടത്. ഒരു പള്ളി ഒരാൾ തുടങ്ങുകയാണ്, ആ പള്ളിയിൽ എത്ര കാലം സുജൂദ് നിർവഹിക്കപ്പെടുന്നുണ്ട് അത്ര കാലം അത്രയും ആ വ്യക്തിക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഒരു ഉദ്ദേശശുദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.